Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എഗ് നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് Yippee. ഇവിടെ നമുക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടം Yippee, അതുകൊണ്ടാണ് Yippee എടുത്തത്. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് പാക്ക് Yippee എടുത്തിട്ടുണ്ട്. ഞാൻ നാല് മുട്ടക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മുട്ട ഓരോന്നായിട്ട് ഉടച്ചു കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് മിക്സായി കൊടുക്കാം. അങ്ങനെ മുട്ടയൊക്കെ ഒന്ന് വെന്ത് വന്നാൽ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ സവാള നന്നായി വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കേബേജാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പകുതി കഷ്ണം കേബേജ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നീളത്തിൽ അരിഞ്ഞു വെച്ച ക്യാരറ്റ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ഫ്രോസൺ ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു പകുതി കഷ്ണം മാഗി ക്യൂബും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മാഗി ക്യൂബ് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ ഉപ്പുണ്ടാവും. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി മിക്സാക്കി എടുക്കണം. ഇനി അതിലേക്ക് യിപ്പിയുടെ മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ആറ് പാക്കറ്റ് Yippee എടുത്തത്. അപ്പോൾ ആറ് മസാലകളുണ്ടാവും. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സാക്കി എടുക്കണം. അങ്ങനെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ചേർക്കണം. അപ്പോൾ ഒരു യിപ്പിക്ക് രണ്ട് കപ്പ് വെള്ളം വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പന്ത്രണ്ട് കപ്പാണല്ലോ ചേർക്കേണ്ടത്. ഞാൻ പതിനൊന്ന് കപ്പാണ് ചേർത്തത്. അധികം വെന്തിട്ടൊരു ഉടഞ്ഞ പോലെ ആവണ്ട എന്നുള്ളത് കൊണ്ടാണ് പതിനൊന്ന് കപ്പ് ചേർത്തത്. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് Yippee ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സായി കൊടുക്കുക. അത് നന്നായിട്ട് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ നൂഡിൽസിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുട്ടയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി.
പിന്നെ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി സോസും പിന്നെ അതേപോലെ സോയാ സോസൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല tasty ആയിട്ടുള്ള എഗ് നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ Yippee വാങ്ങുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.